Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് പാപ്പയ്ക്കും വിടവാങ്ങിയ കർദിനാൾമാർക്കും മെത്രാൻമാർക്കും വേണ്ടി പാപ്പയുടെ കാർമ്മികത്വത്തിൽ ബലിയർപ്പണം. തിരുസഭ മരിച്ചവരെ പ്രത്യേകം അനുസ്മരിക്കുന്ന ഈ നവംബർ മാസത്തിന്റെ തുടക്കത്തിൽ കഴിഞ്ഞ വർഷം മരിച്ച കർദിനാളുമാർ, മെത്രോപ്പൊലീത്തന്മാർ, മെത്രാൻമാർ അനുസ്മരിച്ച് വത്തിക്കാനിൽ വിശുദ്ധ ബലിയർപ്പണം നടന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച സെന്റ് പീറ്റേഴ്സ് ബസീലിക്കയിലാണ് നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മരണമടഞ്ഞ എല്ലാ കർദിനാൾമാർക്കും ബിഷപ്പുമാർക്കും വേണ്ടി വിശുദ്ധ കുർബാന അർപ്പണം നടന്നത്. ലയോ പാപ്പ മുഖ്യ കാർമ്മികനായി. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ മരിച്ച എട്ട് കർദിനാൾമാരെയും ആർച്ച് ബിഷപ്പുമാരും ബിഷപ്പുമാരും സഹായ മെത്രാന്മാരുമായി നൂറ്റി മുപ്പത്തിനാല് രൂപതാ അധ്യക്ഷന്മാരെയും ലയോ പതിനാലാമൻ പാപ്പ അനുസ്മരിച്ചു. തന്റെ പ്രസംഗത്തിൽ മാർപ്പാപ്പ ക്രിസ്ത്യാനികളുടെ പുനരുത്ഥാന പ്രത്യാശയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. ഏറ്റവും ദാരുണകരമായ മരണത്തിൽ ഏറ്റവും വികൃതമാക്കിയ ശരീരത്തെ പോലും നമ്മുടെ കർത്താവ് നമ്മുടെ ആത്മാവിനെ സ്വീകരിക്കുന്നതിൽ നിന്നും നമ്മുടെ മർത്യശരീരത്തെ അവന്റെ മഹത്വപ്പെടുത്തിയ ശരീരത്തിന്റെ പ്രതിച്ഛായയിലേക്ക് മാറ്റുന്നതിൽ നിന്നും വിരമിക്കുന്നില്ല എന്നും പാപ്പ പറഞ്ഞു. എല്ലാ വർഷവും നവംബർ മാസത്തിൽ വിടവാങ്ങിയ കർദിനാൾമാർ, മെത്രാപ്പൊലീത്തന്മാർ, മെത്രാൻമാർ എന്നിവരെ അനുസ്മരിച്ച് വത്തിക്കാനിൽ വിശുദ്ധ ബലിയർപ്പണം നടത്താറുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.